നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി താൻ എവിടേക്കാ പോയത് എന്നുള്ള ആ കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ രേവതിയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര വിഷമായിരുന്നു. പിന്നീട് രേവതി വന്നു കഴിഞ്ഞപ്പോ രേവതിയോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തെങ്കിലും സച്ചി രേവതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് രേവതി ആ കഥ പറയാണ്, താൻ എങ്ങോട്ടാ പോയെന്നുള്ളെ. ആര്യങ്കാവ് ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്റെ കൂട്ടുകാരി ചേച്ചി വന്ന് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോ പിന്നെ തനിക്ക് പോവാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ താന് പറഞ്ഞിട്ട് പോവാന്ന് കരുതി അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തേനും അമ്മ നല്ല ഉറക്കമായിരുന്നു. പക്ഷെ അമ്മയോട് എങ്ങനെയാ പറയണേ, ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളിച്ചേൽപ്പിച്ചിട്ട് പറയുന്നത് എങ്ങനെയാന്ന് ഓർത്തിട്ട് ഞാൻ പിന്നെ അമ്മയോട് പറഞ്ഞില്ല. അപ്പോഴേക്കും വർഷ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു മുറിയില്. ഞാൻ വർഷയോട് എന്ന് പറഞ്ഞിട്ടാ പോയേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകാന്ത് പറഞ്ഞു, അല്ല വർഷമൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണം. എന്നിട്ട് അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവള് വെറുതെ കള്ളത്തരം പറയുന്ന, ഇവള് പറയുന്ന കള്ളത്തരം കേട്ടിട്ട് എല്ലാരും അങ്ങോട്ട് വിശ്വസിച്ചു. വർഷയോട് പറഞ്ഞിട്ട് പോയതാണെങ്കിൽ വർഷ പറയണ്ടല്ലേ, ഇവളതൊന്നുമല്ല, ഇവളാരോടും പറഞ്ഞിട്ടൊന്നുമില്ല, തോന്നിയാസം നടക്കുകയൊക്കെ ചെയ്യുന്നേ. ഈ വീട്ടിലാകുമ്പോ എന്ത് വെള്ളം നടക്കൂലോ, ആർക്കും എന്ത് വെള്ളം എപ്പ വെള്ളം ഇറങ്ങിപ്പോവാം കേറി വരാം, ആരും ഒന്നും ചോദിക്കാനൊന്നും പോകുന്നില്ല. ഇവൾക്ക് അടുക്കള ജോലിയും കൂടെ ചെയ്യാൻ പറ്റാത്തോണ്ട് ഇവള് മുങ്ങി നടന്നാന്നൊക്കെ പറയാണ്. രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്ര, നീ വെറുതെ അനാവശ്യം പറയരുന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മേ എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമില്ല, ഞാന് വർഷയോട് പറഞ്ഞിട്ട് തന്നെ പോയത്, ഞാൻ പോയ സമയത്ത് ഇവിടെ വർഷം ഉണ്ടായിരുന്നു പറയണം. ഈ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, അവളിന്ന് താമസിച്ചാ ഡബ്ബി സ്റ്റുഡിയോയിലേക്ക് പോയത്, അല്ല അങ്ങനെ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവള് പറയണ്ടല്ലേ എന്ന് ചോദിക്കാം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ വർഷം ഇങ്ങോട്ട് വരട്ടെ, ചോദിക്കാലോ, വർഷം ഒന്ന് ചോദിച്ചു കഴിയുമ്പോ സത്യങ്ങളൊക്കെ പുറത്താവുമല്ലോ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, വർഷം വന്ന് ചോദിച്ചു കഴിയുമ്പോ വർഷയ്ക്ക് അറിയത്തില്ലെന്നെങ്ങാനും പറയുവാണെങ്കിലാണ് അപ്പൊ തന്നെ മനസ്സിലാവുമല്ലോ ഇവളെ കള്ളത്തരം പറഞ്ഞെന്ന്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷം അങ്ങോട്ടേക്ക് വരുന്നത്. വർഷം വന്നിട്ട് ചോദിച്ചു, ആഹാ രേവതി ചേച്ചി വന്നായിരുന്നോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി ഇങ്ങനെ വർഷേനെ നോക്കി. പിന്നീട് വർഷയോട് ശ്രീകാന്ത് ചോദിച്ചു, അല്ല വർഷേ, ചേച്ചി പോകുന്ന സമയത്ത് നിന്നോട് പറഞ്ഞിട്ടാണോ പോയെന്ന് ചോദിക്കണം. എന്നോട് പറഞ്ഞിട്ടോ? രേവതി ചോദിച്ചു, അല്ല വർഷേ, ഞാൻ വർഷയോട് പറഞ്ഞിട്ടാ പോയത്. വർഷം എന്താ ഈ വീട്ടിൽ ആരോടും ഇത് പറയാതിരുന്നേ? ഞാൻ പൂ കെട്ടാൻ പോകുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ എന്ന് പറയണ. വർഷ കണ്ണും വായും വിളിച്ചു. വർഷ പറഞ്ഞു, എന്നോട് ചേച്ചി പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടില്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ആ കണ്ടില്ലേ, ഇതാണ് സംഭവം, പറഞ്ഞിട്ടൊന്നുമില്ല, ചുമ്മാ അങ്ങോട്ട് തള്ളി മറിച്ച് വിട്ടതാ, പിടിച്ചിരിക്കാൻ വേണ്ടി കള്ളത്തരം പറഞ്ഞാന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ, പഠിച്ച കള്ളിയാ ഇവള്, അതുകൊണ്ടല്ലേ ഇങ്ങനെ കള്ളത്തരം പറയണേ, ആരോടും പറയാ തോന്നിവാസം പോയിട്ട് വന്നിരിക്കുന്നു, എന്നിട്ട് പിടിക്കപ്പെട്ടെന്നറിഞ്ഞു കഴിയുമ്പത്തേനും ഓരോ മുട്ടായക്തി വർത്താനം പറയുന്നു എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അല്ല രേവതി, അപ്പൊ നീ പറഞ്ഞത് പറഞ്ഞോ? ഞാൻ പറഞ്ഞ സച്ചേട്ടാന്ന് പറയണ. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അല്ല ചേച്ചി എന്നോട് എപ്പോഴാ പറഞ്ഞേന്ന് ചോദിക്കണ. അത് പിന്നെ രാവിലെ വർഷ ഡബിൾ സ്റ്റുഡിയോയ്ക്ക് പോകാനായിട്ട് കുളിക്കാനായിട്ട് എണ്ണ തേച്ചോണ്ടിരുന്നില്ല അവിടെ. അങ്ങനെ തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് വന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞപ്പം വർഷ ശരിയെന്ന് പറയുകയും ചെയ്യുമെന്ന് പറയണ. അപ്പോഴാണ് വർഷ പെട്ടെന്ന് ആ കാര്യം ഓർത്തെ. ഓ അപ്പോഴാണ് പറഞ്ഞിരിക്കും, അത് ഞാൻ ഫോൺ ചെയ്യുമായിരുന്നു പറയണ. ഫോൺ ചെയ്യുമായിരുന്നോ? അതെ, ഞാനേ ഡബ്ല്യു സ്റ്റുഡിയോയിൽ സൗണ്ട് എഞ്ചിനീയറായിട്ട് ഫോൺ ചെയ്യുമായിരുന്നു. അപ്പൊ എന്നോട് കുറച്ച് നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അത് മാത്രമല്ല വൈകുന്നേരം കുറച്ച് ലേറ്റ് ആവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഞാൻ കേട്ട് ശരിയെന്ന് പറഞ്ഞാന്ന് പറയണ. അപ്പോഴേക്ക് സുധി പറഞ്ഞു, ഓഹോ അപ്പം മിസ്കമ്മ്യൂണിക്കേഷന്റെ പ്രശ്നമല്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് വർഷം പറഞ്ഞു, അയ്യോ എനിക്കത് അറിയത്തില്ലായിരുന്നു ചേച്ചി, ചേച്ചി എന്നോടാ പറഞ്ഞതെന്നുള്ള കാര്യം ഞാനത് കേട്ടതും കൂടെ ഇല്ലാന്ന് പറയണ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാനോർത്തു വർഷ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നോടായിരിക്കും പറഞ്ഞതെന്ന് കരുതിയിട്ട് ഞാനങ്ങോട്ട് പോയെന്ന് പറയണ. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അപ്പൊ രണ്ടുപേരും തമ്മില് പരസ്പരം ഒരു ധാരണയില്ലാതെ പോയി, അതാണ് കുഴപ്പം പറ്റിയത്. കാരണം രണ്ടുപേർക്കും അറിയത്തുണ്ടായിരുന്നില്ല, അതുകൊണ്ട് സംഭവിച്ചു പോയതാന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ അത് പറഞ്ഞാ മതിയല്ലോ എന്നൊക്കെ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, വെറുതെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. വർഷം വന്ന് രേവതിയോട്, അയ്യോ സോറി കേട്ടോ ചേച്ചി, ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറയണ. സാരമില്ല എന്ന് പറയണ. പിന്നീട് രേവതി പറഞ്ഞു, അതെ ഇന്ന് ഞാൻ പോയിട്ട് എനിക്ക് എത്ര രൂപ കിട്ടിയെന്ന് അറിയണ്ടേന്ന് ചോദിക്കും. 3000 രൂപ കിട്ടിയെന്ന് പറയണ. 3000 രൂപ കിട്ടിയോന്ന് സച്ചി ചോദിക്കും. അതെ ഓവർ ടൈമായിട്ട് നിന്നല്ലോ, അതുകൊണ്ട് 3000 രൂപ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി പോയി ആ പൈസ എടുത്തോണ്ട് വരുവാണ്. പിന്നീട് പൈസ രവീന്ദ്രന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ട മോളെ എന്ന് പറയണ. മോള് തന്നെ കൈ വെച്ചോളാൻ പറയണ. അല്ല അച്ഛൻ വെച്ചോ കയ്യില്, എനിക്ക് വേണ്ടാന്ന് പറയണ. പിന്നീട് പറഞ്ഞു, ദേ സച്ചിക്ക് ഇവിടെ കൊടുത്തേരെ, സച്ചിയുടെ കയ്യിൽ ഇരിക്കട്ടെ എന്ന് പറയണ. സച്ചി പറഞ്ഞു, നീ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അത് നിന്റെ കയ്യിൽ തന്നെ ഇരുന്നാ മതി എന്ന് പറയണം. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ 3000 ഉലുവ ഏതാണ്ട് വലിയ 1 ലക്ഷം 2 ലക്ഷം ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിച്ചെന്ന് പറഞ്ഞ പോലെ അവള് വന്നിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞോണ്ട് ചന്ദ്രമതി പുച്ഛിക്കുവാണ്. ആ സമയം സച്ചി പറഞ്ഞു, അതെ 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും 1 ലക്ഷം ആണെങ്കിലും അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാന്ന് പറയണ. രേവതി പറഞ്ഞു, അതേമേ ഞാൻ അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാ, ഇതിനകത്ത് ഓരോ രൂപയ്ക്ക് എനിക്ക് വിലയുണ്ട്, അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. അമ്മയ്ക്ക് ചിലപ്പോ ഇതിന് വിലയില്ലായിരിക്കും, പക്ഷെ എനിക്ക് വിലയുണ്ടെന്ന് പറയണം. ചന്ദ്രമതിക്ക് മുഖത്തടി കിട്ടിയവലേപ്പി. ഈ സമയം സച്ചി പറഞ്ഞു, രേവതി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നീ അതൊന്നും മൈൻഡാക്കേണ്ട കാര്യമൊന്നുമില്ല, നീ വരാൻ പറയണ. അങ്ങനെ രേവതി കുട്ടി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, വാ ശ്രുതി, വെറുതെ ഉറക്കം കളഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയണ. ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറഞ്ഞു, എന്ത് നോക്കിയിരിക്കോ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. ചന്ദ്രമതിക്ക് മുഖത്തടിയേറ്റോലേപ്പി. പിന്നീട് സച്ചി ടെറസിലേക്ക് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മ വിളിക്കുന്നത്. അപ്പൊ രേവതി ഞാൻ വന്നേക്കാം സച്ചിയുടെ പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെറസിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങള്, അവളെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? എനിക്ക് ആകപ്പാട് ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അയ്യോ അമ്മേ ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയെന്ന് പറയണ. എന്താ മോനെ എന്താ കാര്യം എന്താന്ന് ചോദിക്കുക.
അത് പിന്നെ വേറൊന്നുമില്ല, രേവതി വീട്ടിൽ വന്നായിരുന്നു പറയണേ. വീട്ടിൽ വന്നോ? എപ്പം? അയ്യോ കുറച്ച് സമയമെന്ന് പറയണ. അവള് വന്ന സന്തോഷത്തില് ഞാൻ ആ കാര്യം കൂടെ പറയാൻ മറന്നുപോയെന്ന് പറയാ. അല്ലട മോനെ, അവൾ എവിടെ പോയതായിരുന്നു? അത് പിന്നെ അവൾക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു പൂ കെട്ടാനായിട്ട്. അപ്പൊ അവളുടെ കൂട്ടുകാരി ചേച്ചി അവളെ വിളിച്ചോണ്ട് പോയതാ. പക്ഷേങ്കില് ഞാൻ ഈ കാര്യം പറയാൻ മറന്നുപോയതാന്ന് പറയാം അമ്മയോട്, അവള് വന്ന കാര്യം. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, എന്നാ പിന്നെ അവൾക്കത് ആരുടെയും പറഞ്ഞിട്ട് പോയാ പോരേന്ന് ചോദിക്കും. പറഞ്ഞിട്ട് പോയാ മതിയായിരുന്നു, പക്ഷേങ്കില് വർഷയോട് പറഞ്ഞിട്ട് പോയതാ. പക്ഷെ വർഷ അത് കേട്ടില്ലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചാന്ന് പറയണ. അല്ല, അപ്പൊ അവളുടെ ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയെന്നാ പറഞ്ഞേന്ന് പറയണ. ഓ, മനുഷ്യരെ വെറുതെ തീ തീറ്റിക്കാനായിട്ട്. അപ്പോഴേ ദേവും ശരത്തും അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് ലക്ഷ്മി അമ്മയോട് സച്ചി ചോദിച്ചു, അല്ലമ്മ അമ്മ ആഹാരം കഴിച്ചോന്ന് ചോദിക്കണം. ഇല്ല മോനെ, അവള് വരാഞ്ഞിട്ട് എങ്ങനെ എന്താന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ആഹാരം പോലും കഴിച്ചില്ല, ആകെപ്പാട് ടെൻഷനായിരുന്നു പറയണ. സാരില്ല, ഇനി പോയി ആഹാരമൊക്കെ കഴിച്ചോളാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, സച്ചി കോള് കട്ട് ചെയ്തു. സച്ചി കോള് കട്ട് ചെയ്ത് ഇച്ചിരി സമയം കഴിഞ്ഞപ്പോ രേവതി അങ്ങോട്ട് കയറി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, അതെ നിന്റെ അമ്മയെ വിളിച്ചേന്ന് പറയാ. അമ്മ എന്തിനാ വിളിച്ചേ? അമ്മ നീ ഇവിടെ എത്തിയോന്നറിയാൻ വേണ്ടിട്ട്. എത്തിയോന്നോ? അപ്പൊ അമ്മയെ അറിഞ്ഞോ ഈ കാര്യങ്ങളൊക്കെ? പിന്നല്ലാതെ ആരൊക്കെ അറിഞ്ഞെന്നറിയാവോ? എല്ലാരും അറിഞ്ഞെന്ന് പറയണം. ആകെപ്പാട് ടെൻഷനിലായിരുന്നോ. ഞാന് അങ്ങോട്ടേക്ക് വിളിച്ചു, പിന്നീട് അവിടെ ഇല്ലാന്ന് അറിഞ്ഞപ്പോ എനിക്ക് ടെൻഷനായി. പിന്നെ എവിടെയൊക്കെ പോയി അന്വേഷിച്ചെന്ന് എനിക്കറിയത്തില്ല. സർവ്വദൈവങ്ങളോടും പ്രാർത്ഥിച്ചു. റെയിൽവേ സ്റ്റേഷനില്, പിന്നെ ബസ് സ്റ്റേഷൻ, ബസ് സ്റ്റോപ്പില് എല്ലാത്തിടത്തും പോയി നോക്കി. എവിടെ ഒരിടത്തും കണ്ടില്ലാന്ന് നോക്കിയപ്പോ എനിക്ക് ആ പാടെ ടെൻഷനായി പോയെന്ന് പറയാണ്. ബസ് സ്റ്റാൻഡിലൊക്കെ ചെന്ന് നോക്കി കഴിയുമ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു അവിടെ എവിടെയെങ്കിലും കാണുമെന്ന്. പക്ഷെ അവിടെയൊക്കെ കാണാതെ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എന്തുമാത്രം ടെൻഷനായെന്ന് അറിയാവോ? അപ്പോഴേക്കും രേവതി ചോദിച്ചു, അതാണോ സച്ചേട്ടൻ കരഞ്ഞെന്ന് ചോദിക്കും. പിന്നെ നിനക്കത് പറയാന്ന് പറയണ. പിന്നെ അത് മാത്രമല്ല, അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പോയെന്ന് പറയണ. പോലീസ് സ്റ്റേഷൻ പരാതിയോ? ഇതെന്താ സച്ചേട്ടൻ ഇങ്ങനെ പറയണെന്ന് ചോദിക്കും. അതെ, നിന്നെ കാണാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശരത്ത് അവിടെ നിൽക്കുവാന്ന് പറയണ. എവിടെ, പോലീസ് സ്റ്റേഷനിലോ? അതെ, ശരത്ത് കംപ്ലൈന്റ് കൊടുക്കാൻ വന്നാ നിന്നെ കണ്ടില്ലെന്നും പറഞ്ഞോണ്ട്. പക്ഷെ അവൻ കംപ്ലൈന്റ് കൊടുക്ക എങ്ങനെയാണെന്നറിയാവോ? കംപ്ലൈന്റ് കൊടുക്കാൻ ചെന്നേ എനിക്കെതിരെയാ, ഞാൻ നിന്നെ കൊന്നെന്നും പറഞ്ഞോണ്ട്. കൊന്നെന്നോ? അതെ, ഞാൻ നിന്നെ കൊന്നെന്നും പറഞ്ഞോണ്ട് എന്നെ പിടിച്ച് അകത്തുണ്ടോന്നും പറഞ്ഞോണ്ടാ ശരത്ത് വന്നേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ഒന്ന് ഞെട്ടി രേവതി. രേവതി പറഞ്ഞു, എന്താ സച്ചേട്ടാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോന്ന് പറയണ. എന്ത് ചെയ്യാനാ, അതിന്റെ പിന്നിൽ ആ ആന്റണി അല്ലുമായിരിക്കും എന്നെ കൊടുക്കാൻ വേണ്ടിട്ട് കിട്ടിയ അവസരം അവൻ മുതലാക്കാൻ ശ്രമിച്ചെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, പോട്ടെ, ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് നീ വന്നാ മതിയായിരുന്നു, ഇപ്പോഴും എനിക്ക് സമാധാനമായെന്ന് പറയണ.
പിന്നീട് സച്ചി പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാനേ സ്പെഷ്യലായിട്ട് എന്ത് സ്വീറ്റ്സാ വാങ്ങിക്കൊണ്ട് വന്നതെന്ന് നിനക്ക് അറിയാമെന്ന് ചോദിക്കുകയാണ്. എന്ത് സ്വീറ്റ്സ്? അതൊക്കെയുണ്ട്, സ്വീറ്റ്സ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അതങ്ങോട്ട് കാണിക്കുവാണ്. അതെ, ഞാനും കരുതി നീ ഞാൻ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നീ കാണുന്നു, അതൊക്കെ ഓർത്ത് വാങ്ങിച്ചോണ്ട് വന്നാ നിന്നെ കണ്ടില്ലെന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പൊ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമല്ലായിരുന്നോ, ഇത് കഴിക്കാനും പറഞ്ഞ് അങ്ങനെ രേവതിക്ക് വാരി കൊടുക്കുവാണ്. രേവതിക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.